ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലൊരു വാഴക്കൊല ഉണ്ടായിരുന്നു പൂവൻ പഴത്തിന്റെ, അത് വെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇത് വെട്ടാനായിട്ട് പോകുന്നതാണ് നമ്മുടെ കൊല. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് വന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ മഞ്ഞ കളറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ദേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ അതിലത്തൊന്നിനൊരു കൊത്തലുണ്ട്, കുയിലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ അതിന്റെ ഇടയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു അടക്ക വീണിട്ട് ഇതിന്റെ ഇടയിൽ തങ്ങിയിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് മുളച്ചിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കൊല വെട്ടാൻ നിൽക്കുകയാണ്. അങ്ങനെ നേഹ ബേബി ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ചിപ്പുനും ഷേബുനൊന്നും ക്ലാസ് ഉള്ളതുകൊണ്ട് അവർ ക്ലാസ്സിന് പോയിക്കായിരുന്നു. എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ വെട്ടാൻ പോവുകയാണ് നമ്മൾ കൊല. ഇതിന്റെ അപ്പുറത്തുള്ള വാഴമേലും ഉണ്ടായിരുന്നു കേട്ടോ ഒരു കൊല. അതായിട്ടുണ്ടായിരുന്നില്ല. അതായാൽ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ദേ ഉപ്പയാണ് കൊല വെട്ടുന്നത്. അങ്ങനെ കൊലയൊക്കെ വെട്ടി നേഹ ബേബിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നേഹ ബേബി ഇപ്പോൾ വരും കേട്ടോ. നേഹ ബേബി എന്നിട്ട് പിടിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, നേഹ ബേബിക്ക് പൊന്തുന്നില്ല. അവൾ ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറഞ്ഞപ്പോൾ അവൾക്കത് പിടിച്ചിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല, വീഴാൻ പോയി. അപ്പോൾ ഉമ്മ പറഞ്ഞു അവിടെ ഇരുന്നോ, എന്നാലേ അതിന്റെ അടുത്ത് ഇരുന്നിട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതിന്റെ അടുത്ത് പിടിച്ചിരിക്കുകയാണ്. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ ദേ ലാസ്റ്റ് ഉമ്മ പിടിച്ച് ഇങ്ങനെ നമ്മൾ കൊല കൊണ്ടുപോയി വെക്കുക കേട്ടോ വീട്ടിൽ. നല്ല വെയിറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഉമ്മ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതിന്റെ അടുത്ത് നിന്നിരുന്ന ഒരു ഓമമരത്തിന്മേൽ ഒരു ഓമക്കായ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. നമ്മുടെ ബബ്ലൂസ് തന്നെ ഇപ്പോൾ പറഞ്ഞാൽ കുറേയൊക്കെ പൊട്ടിച്ചു. ഇനി ഒരുപാട് പൊട്ടിക്കാനുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടിക്കുമ്പോഴൊക്കെ അടുത്തുള്ള വീട്ടുകാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതിന് കണക്കാക്കിയിട്ട് പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഓമക്കായ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. മഴ പെയ്യേണ്ടതെന്ന് തോന്നുന്നു, മധുരം കുറവായിരുന്നു. അങ്ങനെ ദേ ഓമക്കായ പൊട്ടിക്കാനടുത്ത് ഉമ്മ പിടിക്കാൻ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ ഉപ്പ പൊട്ടിച്ചു, പക്ഷേ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ, നിലത്ത് വീണുപോയി. അങ്ങനെ ദേ എടുത്ത് ഉമ്മ കാണിച്ചു തരുന്നുണ്ട് സ്ക്രീനിൽ. അങ്ങനെ ഓമക്കായും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ മറ്റേ കൊല കേട്ടോ. അത് ഇതിനെ ആകുമ്പോൾ പഴുക്കാനാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വേറെ നമുക്ക് വാഴകളുണ്ട് അപ്പുറത്ത്. ദേ കണ്ടോ, അവിടെ 4 വാഴകളുണ്ട് നമുക്ക്. അങ്ങനെ പിന്നെ ഒരു ഗാഗ് ഫ്രൂട്ട് തന്നെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതുകൊണ്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും പൊട്ടിക്കലുണ്ട് കഴിച്ചു. അപ്പോൾ അതേ ഇതൊക്കെ അവസാനിക്കാനായി ഗാഗ് ഫ്രൂട്ടിന്റെ ഒരു ഇത്. ഇതിപ്പോൾ സെക്കൻഡ് ലാസ്റ്റ് അങ്ങനെ തോന്നുന്നു. ഇനി അധികമൊന്നും ഇല്ല അതിന്. അപ്പോൾ ഈ വർഷത്തെ ഗാഗ് ഫ്രൂട്ടിന്റെ സീസൺ അവസാനിച്ചു. ഇനി നമ്മുടെ ഇതിന്മേ ആൺപൂവ് ഇട്ടിട്ടുണ്ട്.
അപ്പം ഇനി അതൊക്കെ ആയിട്ട് വേണോ അത് നേഹ ബേബിക്ക് കൊടുക്കുമ്പോൾ നേഹ ബേബി ആ മുള്ള് കുത്തുന്നുണ്ട് പറഞ്ഞിട്ടുള്ള പിടിക്കലാണ് പിടിച്ചത്. അങ്ങനെ അതേ ക്യാറ്റ് ഫ്രൂട്ട് അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അതിന്റെ സീഡ്സൊക്കെ. അപ്പോൾ നമ്മൾ അതിന്റെ ഇത് ആഡ് ഇടുന്നതാവും. അപ്പോൾ വേണ്ടവർ പറയുക. പിന്നെ ഡെലിവറി നമ്മൾ ചെയ്തായിരുന്നു. അത് ഓരോരുത്തരുടെ പ്ലേസിനനുസരിച്ചിട്ടാവും. അങ്ങനെ അടുത്തത് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ ബബ്ലൂസ് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല മൂത്ത ബബ്ലൂസുള്ള സ്ഥലം നോക്കി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബബ്ലൂസും പൊട്ടിക്കുക കേട്ടോ. കുറേ പൊട്ടിക്കുന്നുണ്ട്, കാരണം നമ്മൾ അടുത്തുള്ള വീട്ടിലത്തവർക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ പറ്റുന്നത് കുറേ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ അതേ ഒരു ബക്കറ്റിന്റെ പകുതിയോളം ആകുമ്പോഴത്തേന് നേഹ ബേബി പൊക്കുന്നുണ്ട്, പൊന്തുന്നില്ലെങ്കിലും പൊക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഉമ്മ ഒന്നെടുത്ത് വന്നിട്ട് പറഞ്ഞു നമുക്കൊന്ന് പൊട്ടിച്ചോ പൊളിച്ചോ നമുക്ക് കാണണ്ടേ, നിങ്ങളിപ്പോൾ വിചാരിക്കും ഒക്കെ നല്ലതാവോ, അങ്ങനെ കുറേ സംശയങ്ങൾ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന്. പിന്നെ പൊളിച്ച് തൊലിയോട് കൂടി തിന്നുമ്പോൾ നല്ല കയ്പുണ്ടാവും. ഇതുള്ളവർക്ക് അറിയാം, ഇത് വീട്ടിലുള്ളവർക്ക് അറിയാം. പക്ഷെ ഇത് ആദ്യമായിട്ട് തിന്നുന്നവരും കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ തൊലിയോട് തന്നെ തിന്നുമ്പോൾ ഭയങ്കര കയ്പുണ്ടാവും. പക്ഷെ തൊലി കളഞ്ഞിട്ട് ഇത് നല്ല മധുരമുള്ളതാണ്. ഇപ്പോൾ തൊലി കൊടുക്കണ തിന്നുമ്പോഴാണ് കയ്പുണ്ടാവുക. അങ്ങനെ ദേ പൊട്ടിച്ച് നേബേബിക്കും ഒരു കഷ്ണം കൊടുത്തു. അങ്ങനെ തൊലിയൊക്കെ ഫുള്ള് കളഞ്ഞിട്ടാണ് ഉമ്മ തിന്നുന്നത് കേട്ടോ. അങ്ങനെ ഒരു കഷ്ണം എടുത്ത് നേബേബിക്ക് കൊടുത്തു.
സൂപ്പറാന്നൊക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഉമ്മയും തിന്നുന്നുണ്ട്. എന്തായാലും നല്ല മധുരം ഉണ്ടായിരുന്നു ഇത്. അങ്ങനെ ഉമ്മ തിന്ന് തൊലിയുടെ ഭാഗം കണ്ടോ, ഉമ്മ തിന്നില്ല. അപ്പോൾ ഇത് അറിയാതെ തിന്നണവർക്കൊക്കെ നല്ല കയ്പായി, ഇത് ഒച്ചായുണ്ട് പറഞ്ഞിട്ടൊക്കെ കളയാൻ ചാൻസ് ഉണ്ട്. അതറിയാതെ തിന്നുന്നവരാണ്, തൊലി ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറേ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ബക്കറ്റ് നിറഞ്ഞപ്പോൾ ഉമ്മ അത് കൊണ്ടുപോയേക്കാൻ പോവുകയാണ്. ഇതുപോലെ ഒരു ബക്കറ്റും കൂടി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒന്നിച്ച് രണ്ടീസമൊക്കെ കൊടുക്കണത് മോശമാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടാണ് എല്ലാവർക്കും കൊടുക്കൽ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പൊട്ടിച്ചത്. അങ്ങനെ അടുത്ത ബക്കറ്റും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും നിറഞ്ഞ് ഉമ്മ കൊണ്ടുപോയേക്കാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞത് പുളി, നിറച്ച് പുളി കണ്ടിട്ടുണ്ട്. അപ്പോൾ പുളിയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ഇനി പുളി പറിക്കാനുള്ള പോവാണ്. നമ്മൾ ചെറിയ ബക്കറ്റൊക്കെ എടുത്ത് വന്ന് പുളി പറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങനെ പുളിയും പറിക്കുന്നുണ്ട്. ഇപ്പം ബേബി എല്ലാവരും ഉണ്ട്, ഉപ്പയുണ്ട്, എല്ലാവരും കൂടി പുളി പറിക്കുന്നുണ്ട് നമ്മൾ.
അങ്ങനെ ദേ ഒരു ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗോളം പുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടിട്ട് ഉണക്കിയിട്ട് തോല് പൊളിച്ചിട്ടാണ് ഉപയോഗിക്കാൻ എടുക്കുന്നത്. നല്ലതും ചീത്തതൊക്കെ വേർതിരിക്കും കേട്ടോ. അങ്ങനെ നേബേബി അതേ അവിടുന്ന് താളം പിടിച്ചിട്ട് പാട്ട് പാടിയിട്ട് തോല് പൊളിക്കുന്നുണ്ട്. ഇനി ഇതുകൂടി കഴിഞ്ഞാൽ ഇനി പറഞ്ഞിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ അടക്കുണ്ട്. അടക്ക വേണത് പറക്കാനാണ്. ഇനി നമ്മളതങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള പുളിയാണ് ഒക്കെ ഓരോ ദിവസം കിട്ടുന്നത് വേറെ വേറെ ഇട്ടിട്ടാണ് നമ്മൾ ഉണക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നത് അവിടെ ഇട്ടു. കാവത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് 2 ദിവസം മുമ്പ്. അതാണ് ഇരിക്കുന്നത്. കാവത്തിന് ഭയങ്കര ചിലവ് കുറവാണ് ഇവിടെ. അങ്ങനെ അതേ പുളിയും കൊണ്ടുവന്നിട്ടു. ഇത് ഇന്നലത്തെ പുളിയാണ്. അത് നമ്മൾ വേറെ വേറെ ഓരോ ദിവസം കിട്ടുന്നതും വേറെ വേറെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ നോക്കിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ നല്ല മുളക് കായ്ച്ചിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചീനമുളകാണ്, നല്ല എരിവുള്ള മുളകാട്ടത്. അങ്ങനെ നമ്മൾ കൊടുന്ന പുളിയും കൂടി ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ അടക്ക വറക്കാൻ പോയി. നേബേബിയാണ് അടക്കളൊക്കെ പറക്കിയെടുക്കുന്നത്. അങ്ങനെ കുറേ അത്യാവശ്യം ഒന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ അടക്കൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഉണക്കാനിട്ട് നമ്മൾ കൊടുന്നിട്ട്. അങ്ങനെ ഇത് ഇത്ര പോരെ അടക്കൾ കിട്ടി. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.